ലോകം മുഴുവനും തന്റെ കാൽക്കീഴിലാക്കാൻ ഇറങ്ങി പുറപ്പെട്ട മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയെ കൊമ്പ് കുത്തിച്ച ഇന്ത്യൻ രാജാവിന്റെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും നമ്മുടെ കുറച്ച് പിള്ളേർക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യത്തെ വൈദേശിക ആക്രമണം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഹൈഡാസ്പസ് യുദ്ധം ഇന്ത്യൻ ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള യുദ്ധങ്ങളിൽ ഒന്നാണ്. ഏകദേശം 2344-45 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു യുദ്ധം നടക്കുന്നത്. ഈ പേർഷ്യ ആക്രമിച്ച് കീഴടക്കിയ ശേഷം അലക്സാണ്ടറിന് ഒരു മോഹം, സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും സാംസ്കാരികമായിട്ടും ഒക്കെ മുന്നിൽ നിൽക്കുന്ന ഇന്ത്യ തന്നെ ആകട്ടെ തന്റെ അടുത്ത ലക്ഷ്യം. അവിടെ ഒരുപാട് സ്വർണവും രത്നവും ആനക്കമ്പുകളും ഒക്കെ ഉണ്ട്. അവരെ ചെന്ന് പരാജയപ്പെടുത്താൻ കഴിഞ്ഞാൽ അതെല്ലാം അടിച്ചുകൊണ്ട് വരാമല്ലോ. അതിനു വേണ്ടിയിട്ട് അലക്സാണ്ടർ ഇന്ത്യൻ രാജാവായിട്ടുള്ള, ഇന്ത്യയിലെ തക്ഷശിലയിലെ രാജാവായിട്ടുള്ള അമ്പിയുമായിട്ടൊരു കരാറൊപ്പുവെക്കുന്നു. ഞാൻ ഇന്ത്യ ആക്രമിക്കാൻ വരികയാണ്, അവിടുത്തെ പൗരവദേശത്തെ ചലം നദിക്കരയിലുള്ള ഇന്നത്തെ പഞ്ചാബ് പ്രദേശത്തുള്ള പൗരവദേശത്തെ പുരുഷോത്തമ രാജാവ്, ഗ്രീക്ക് ലേഖനങ്ങളിൽ അദ്ദേഹത്തിനെ പോറസ് എന്നാണ് അറിയപ്പെടുന്നത്, ആ രാജാവിനെ ആക്രമിക്കാനാണ് വരുന്നത്. നീ നമുക്ക് ആവശ്യമുള്ള സഹായമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഗുണം നിനക്ക് കൂടി ഉണ്ടാവും. നമ്മുടെ ഇന്ത്യൻ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വൈദേശിക ആക്രമണങ്ങൾക്കും വിദേശികൾക്ക് പിന്തുണ കൊടുക്കാൻ, സ്വന്തം രാജ്യത്തെ ആളിനെ ചതിക്കാൻ ഒരു രാജാവ് സന്ധി ചെയ്തിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ കേരളത്തിന്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും മുഗൾ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ദാണ്ടിപ്പം പോറസിന്റെ ചരിത്രം പഠിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഓക്കെ, അമ്പി പോറസിനെ പരാജയപ്പെടുത്താൻ അലക്സാണ്ടറെ സഹായിക്കാമെന്ന് ഏറ്റു. അങ്ങനെ അലക്സാണ്ടർ ഇന്ത്യ ആക്രമിക്കാൻ വരികയാണ്. ഈ അമ്പിയുടെ സേനയെക്കുറിച്ച്, അമ്പിയുടെ സേന മുഴുവനും അലക്സാണ്ടറിന് കിട്ടും. ഇനി നമ്മളുടെ പോറസിന്റെ സൈന്യത്തിലേക്ക് വരികയാണെങ്കിൽ 20,000 മുതൽ 50,000 വരെ റേഞ്ചുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു കാലാൾപ്പടയാണ് നമ്മുടെ പോറസിനുള്ളത്. അതുകൂടാതെ 2000 കുതിരപ്പടയാളികളും 200 പരിശീലനം കിട്ടിയ ആനകളും 300 രഥങ്ങളും സ്വന്തമായിട്ട് ആർക്കുണ്ട്? നമ്മളുടെ പോറസിനുണ്ട്. 50,000-ത്തിനടുത്ത് വരുന്ന കാലാൾപ്പടയും അതിനൊത്ത രഥങ്ങളും, അതായത് 300 രഥങ്ങളും 300 പരിശീലനം കിട്ടിയ 300 രഥങ്ങളും 200 പരിശീലനം കിട്ടിയ ആനകളും 2000 കാലാൾപ്പടയും ആർക്കുണ്ട്? നമ്മുടെ പോറസിനുണ്ട്. ഇനി അലക്സാണ്ടറിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ അലക്സാണ്ടറിനും 50,000-ന് മുകളിൽ വരുന്ന, 50,000-ത്തിലേറെ വരുന്ന കാലാൾ സേനയും 7,000-ത്തിലധികം വരുന്ന കുതിരപ്പടയും പിന്നെ അമ്പിയുടെ സൈന്യവും ആരുടെ കയ്യിലുണ്ട്? അലക്സാണ്ടറിന്റെ കയ്യിലുണ്ട്. പക്ഷേ അലക്സാണ്ടറിനെ പരാജയപ്പെടുത്താൻ കഴിയും എന്നുള്ള ഉറച്ച ആത്മവിശ്വാസം പോറസിനുണ്ടായിരുന്നു. കാരണം ചലം നദിക്കരയിൽ മൺസൂൺ മൂലം വെള്ളപ്പൊക്കം വരുന്ന ഒരു സമയത്തായിരുന്നു അവർ യുദ്ധത്തിന് വരുന്നത്. അപ്പം പോറസ് വിചാരിച്ചിരുന്നത് ദാണ്ട മൺസൂൺ തുടങ്ങി, ഇവിടെ വെള്ളപ്പൊക്കമാണ്, മൊത്തം ചെളിയും കാര്യങ്ങളൊക്കെയാണ്, അവർ നദിക്കരയിൽ ഓപ്പോസിറ്റ് സൈഡിൽ ക്യാമ്പ് ചെയ്തുകൊണ്ടിരിക്കും, നമുക്കിവിടെ റെസ്റ്റ് എടുക്കാം എന്നുള്ള തീരുമാനത്തിൽ ഇവർ റെസ്റ്റ് എടുക്കുമായിരുന്നു. റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് അലക്സാണ്ടർ ഒരുപാട് യുദ്ധങ്ങൾ കണ്ടിട്ടുള്ള മനുഷ്യനാണല്ലോ. അലക്സാണ്ടർ എന്താണ് തീരുമാനിച്ചത്? വളരെ രഹസ്യമായിട്ട് തന്റെ സേനയുമായിട്ട് നദി കടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അലക്സാണ്ടർ നദി കടന്നു. യുദ്ധം ഇപ്പോഴേ തുടങ്ങില്ല എന്ന് കരുതി നദിക്കരയിൽ പോറസും ടീമും വെയിറ്റ് ചെയ്തപ്പോൾ അലക്സാണ്ടർ നദിക്കരയിലൂടെ വന്ന് യുദ്ധം ആരംഭിച്ചു. ഈ സമയത്ത് പകുതിക്ക് വെച്ച് ഇൻഫർമേഷൻ കിട്ടിയ പോറസ് തന്റെ സഹോദരനെ നോക്കാൻ അയച്ചു. അപ്പോഴത്തേക്കും കുറച്ച് വൈകിപ്പോയി. അലക്സാണ്ടറിന്റെ പടയാളികളെല്ലാം ഇവിടെ എത്തി. പിന്നെ നടന്നത് കൊടൂരമായിട്ടുള്ള ഘോര യുദ്ധമാണ്. യുദ്ധത്തിന്റെ ഫസ്റ്റ് ഫേസിൽ അലക്സാണ്ടർ പരാജയപ്പെട്ടു എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം ആനകളെയും കുതിരകളെയും നേരിട്ടുള്ള പരിചയം ഒരിക്കലും അലക്സാണ്ടറിനില്ലായിരുന്നു. ഒരുപാട് യുദ്ധങ്ങൾ വിജയിച്ചിട്ടുള്ളവനാണെങ്കിലും ആനകളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയില്ലായിരുന്നു. കുതിരപ്പടയാളികളെയും എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന കാര്യത്തിൽ, അതായത് രഥങ്ങളെയും എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന കാര്യത്തിൽ അലക്സാണ്ടറിന് വലിയ പിടുത്തമില്ലായിരുന്നു. അതിന് ആള് കണ്ടെത്തിയത് മധ്യേഷ്യയിൽ നിന്നും കൊണ്ടുവന്ന ചൈനീസ് വംശജരായിട്ടുള്ള അമ്പെയ്ത്തുകാരെ ഉപയോഗിച്ച് ആനപ്പാപ്പാന്മാരെയും രഥത്തിന്റെ ഡ്രൈവർമാരെയും അലക്സാണ്ടർ അങ്ങ് കൊന്നു കളഞ്ഞു. അതോടുകൂടിയിട്ട് അവർ ചിന്നിച്ചിതറി സ്വന്തം സേനയെ തന്നെ, അതായത് പോറസിന്റെ സേനയെ തന്നെ ചവിട്ടി മെതിക്കുന്ന അവസ്ഥയിലേക്കും പോറസ് പരാജയപ്പെടുന്ന അവസ്ഥയിലേക്കും എത്തി. ഓക്കെ, ശിലാലിഖിതങ്ങളിൽ പറയപ്പെടുന്നത്, ചില ഇന്ത്യൻ ചരിത്രങ്ങളിൽ പറയപ്പെടുന്നത് ഈ യുദ്ധത്തിൽ ആനപ്പടയുടെ മികവില് അലക്സാണ്ടർ പരാജയം വരിച്ചു എന്ന് പറയുന്നുണ്ട്. ഗ്രീക്ക് ശാസനങ്ങൾ അനുസരിച്ച് പോറസ് പരാജയപ്പെട്ടു എന്നും പറയുന്നുണ്ട്. അതുകൂടാതെ വേറൊരു സംഗതിയും കൂടിയുണ്ട്. അപ്പം യുദ്ധത്തിൽ പോറസിനെ തടവുകാരനായിട്ട് അലക്സാണ്ടർ പിടിച്ചു. നിന്നെ ഞാൻ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം പോറസ് പറഞ്ഞു, ഒരു രാജാവിനെ പോലെ നീ എന്നെ ട്രീറ്റ് ചെയ്താൽ മതി എന്ന്. അപ്പം പരാജയപ്പെട്ട മറ്റുള്ളവരെല്ലാവരും പോറസ് അലക്സാണ്ടറിന്റെ കാൽക്കീഴിൽ കിടക്കുമ്പം ഒരു രാജാവിനെ പോലെ എന്നെ ട്രീറ്റ് ചെയ്യണം എന്ന് പോറസ് പറഞ്ഞപ്പം പോറസിനെ അലക്സാണ്ടറിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും തമ്മിലൊരു സന്ധിയും കാര്യങ്ങളും ഒക്കെ ഒപ്പുവെച്ചു, ഒരു സൗഹൃദം പോലെ പോകാം, എന്നിട്ട് ഇവിടെ അലക്സാണ്ടറുടെ റെപ്രസെന്റേറ്റീവ് ആയിട്ട് നീ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് പോറസും അലക്സാണ്ടറും തമ്മിൽ പ്രശ്നമൊക്കെ സെറ്റിൽ ചെയ്ത് വിട്ടു. അലക്സാണ്ടർ പ്രിയപ്പെട്ട ബ്യൂസിഫാലസ് എന്ന കുതിര ഇവിടെ വെച്ച് മരിച്ചു. അതിന്റെ സ്മാരകവും ചെറിയൊരു സിറ്റിയും ബ്യൂസിഫാല എന്ന പേരിൽ പഞ്ചാബിൽ ഉണ്ടാക്കി എന്നൊക്കെ ചരിത്രം പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും മഹാനായ അലക്സാണ്ടർ പതറിപ്പോയത് നമ്മളുടെ പുരുഷോത്തമന്റെ മുന്നിലാണ്. കാരണം ആനപ്പടയെ ഉപയോഗിച്ച് അലക്സാണ്ടറിനെ തളർത്തിയിടാൻ നമ്മുടെ പുരുഷോത്തമന് കഴിഞ്ഞിട്ടുണ്ട്. ബോറായെന്നറിയാം, എന്നിരുന്നാൽ പോലും നോക്കാം.